നമസ്കാരം സുഹൃത്തുക്കളെ, ലണ്ടനിൽ ഒരു കലാപം ഞാൻ മണക്കുന്നു. ഇന്ന് ലണ്ടനിൽ വളരെ ദുഃഖകരമായിട്ടൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ലിങ്ക് താഴെ കൊടുക്കാം. 12 വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി കത്തി മഴു പുറത്തെടുത്തിരിക്കുകയാണ്. ആർക്കെതിരെ? ഇന്നലെ കടന്നു വന്നിരിക്കുന്ന അറബ് വംശജനായിട്ടുള്ള ഒരു ഇലീഗൽ ഇമിഗ്രന്റിനെതിരായിട്ട്. അതായത് സംഭവിക്കുന്ന വെച്ചാല് കപ്പലിൽ കയറി മറ്റേ ബോട്ടിൽ കയറി കടന്നു വരുന്നു, ഹോട്ടലിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം മുതൽ 12 വയസ്സും 14 വയസ്സുമുള്ള പെൺകുട്ടികൾ തപ്പിയിറങ്ങുകയാണ് ഈ പറയുന്ന ഇലീഗൽ ഇമിഗ്രന്റുകൾ. അത്തരത്തിൽ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവളും അവളുടെ സഹോദരിയും കത്തിയും മഴുവും എടുത്ത് അവൻ ആട്ടി ഓടിക്കുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ ഞെട്ടിയിരിക്കുന്നത് ലോകം മുഴുവനാണ്. സായിപ്പുമാർക്കില്ല ഇത്രയും ധൈര്യം, അവന്മാർ വെറും മൊണ്ണകളാണ്. ഈ പെൺകുട്ടിയെ കണ്ടുപഠിക്കണം. നമ്മുടെ ചോദ്യങ്ങൾ ഒരുപാട് ഉയരുകയാണ്. അതായത് ആദ്യമായിട്ടായിരിക്കുമോ ഒരുപക്ഷെ ഈ പെൺകുട്ടി അനുഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു പെൺകുട്ടി 12ഓ അല്ലെങ്കിൽ 15ഓ വയസ്സുള്ള പെൺകുട്ടി മഴു കത്തിയുമായി നടക്കുമോ റോട്ടിൽ കൂടെ? അങ്ങനെ നടക്കണമെങ്കിൽ തക്കതായ കാരണമുണ്ടാകില്ലേ? അതിന് കാരണക്കാരാരാണ്? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ പോലും നമുക്കറിയാം പല പെൺകുട്ടികളും പെപ്പർ സ്പ്രേ, സൂചിക്കുത്ത്, അങ്ങനെയുള്ള ഈ പറയുന്ന പിന്നൊക്കെയായിട്ട് നടക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? അവർ ദൈന്യം പ്രതി ഇത്തരത്തിലുള്ള പൊതു സ്ഥലങ്ങളിൽ അപമര്യാദ അനുഭവിക്കുന്നതുകൊണ്ടല്ലേ നടക്കുന്നേ? അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടി ചെയ്യുമോ? അപ്പൊ തീർച്ചയായിട്ടും ലണ്ടന്റെ നിരത്തുകളിൽ ഓരോ പെൺകുട്ടിക്കും ഭീഷണി അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ ഒരു കഥ പറഞ്ഞേ പറ്റൂ. ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ, അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ ഡിപ്ലോയിഡ് ആയിരുന്നു. അങ്ങനെ സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ ഇന്റർപ്രറ്റർ, പരിഭാഷകൻ പറയുകയാണ്, എനിക്ക് അമേരിക്കയിൽ കടന്നു വരണം. എന്നിട്ട് അദ്ദേഹം അമേരിക്ക ഒരു അത് പേഴ്സിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുകയായി. ഒരുപാട് യുവതികൾ, അമേരിക്കൻ യുവതികൾ ബിക്കിനിയൊക്കെ ബീച്ചിലിരിക്കുന്ന ഫോട്ടോ പുറത്തെടുത്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് അമേരിക്കയിൽ വന്നിട്ട് ഇവരുമായി ബന്ധം സ്ഥാപിക്കണം, പിന്നെ വേറെ ചില കാര്യങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ പട്ടാളക്കാരൻ പറയുകയായി, ഞെട്ടിപ്പോയി, അവർ അത്തരത്തിലുള്ള സ്ത്രീകളല്ല, അങ്ങനെയല്ല ഞങ്ങളുടെ സംസ്കാരം, താങ്കൾക്ക് അങ്ങനെ കടന്നു വന്ന് ഒരു പെൺകുട്ടിയെ പിടിക്കാനോ അല്ലെങ്കിൽ സമീപിക്കാനോ സാധിക്കില്ല. അവൻ പറയുകയാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ, പിന്നെ എന്തുകൊണ്ട് അവിടെ ചെയ്തുകൂടാ എന്ന്. അതാണ് സംഭവിക്കുന്നത്. 4-5 വർഷങ്ങളായിട്ട് ലണ്ടനിലെ സെക്ഷൽ ക്രൈമുകൾ മാത്രം ഉയർന്നിരിക്കുകയാണ് 70%. പെൺകുട്ടികൾക്ക് സ്വകാര്യമായി ജീവിക്കാൻ സാധിക്കുന്നില്ല. എല്ലാ പെൺകുട്ടിയും ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ എന്ന് പറയുന്ന ഗ്യാങ്ങുകളുടെ കേട്ടതാണെങ്കിൽ കബാബ് ഷോപ്പുകൾ, പാകിസ്ഥാനി കബാബ് ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് ഗ്രൂമിംഗ് ഗ്യാങ്സ് പ്രത്യേക ഒരു വിഭാഗമാണ് ലണ്ടനിൽ, UK-യിലുള്ളത്. നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ, 15-16 വയസ്സുള്ള പെൺകുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തീർച്ചയായും കാണണം. നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണ് നടക്കുന്നത് എന്ന്. കാരണം ഇതിന് കാരണക്കാർ ഈ പെൺകുട്ടിക്ക് എന്ത് തെറ്റ് ചെയ്തു? അവരെ ഭരിക്കുന്ന സർക്കാരുകൾ, ലിബറൽസ്, ഈ ലിബറൽസ് എന്ന് പറയുന്ന ആളുകൾ എത്ര പെൺകുട്ടികളെ ശവശരീരങ്ങളെ കാണാൻ കേട്ടി കിടക്കുന്നു. ഇനി എത്ര പെൺകുട്ടികൾ നിങ്ങളുടെ കൺമുമ്പിൽ റേപ്പ് ചെയ്യപ്പെടണം ഇതൊന്ന് അവസാനിപ്പിക്കാനായിട്ട്.
എന്നാൽ നൈജൽ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞിരിക്കാൻ 65,000 പേരെ തിരിച്ചയക്കുമെന്ന്. തിരിച്ചയച്ചേ പറ്റൂ. കാരണം ലണ്ടന് മുകളിൽ അവർക്ക് നിയന്ത്രണമില്ല. ലണ്ടൻ അവസാനിച്ചിരിക്കുകയാണ്. കലാപം ഞാൻ മണക്കുകയാണ്. സായിപ്പ് മാർച്ച് ഫോർ ലണ്ടൻ എന്ന് പറഞ്ഞ 13-ാം തീയതി മാർച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ലണ്ടനിലെന്നും നമ്മളിപ്പോൾ കാണുന്നത് പതാകകളാണ്. ലൈൻ is rising എന്ന് പറഞ്ഞുകൊണ്ട് ചുമന്ന വൈറ്റ് ആയിട്ടുള്ള പതാകകൾ എല്ലാ ടെലിഫോൺ പോസ്റ്റുകളിലും പിന്നെ കുഴികളിലും ഒക്കെ അവരെ നിരത്തുകയാണ്. കാരണം സായിപ്പ്മാർക്ക് മനസ്സിൽ മതിയായി മതിയായി, അവസാനിച്ചു, വന്നു ജീവിച്ചു പൊക്കോട്ടെ എന്ന് കരുതിയപ്പോൾ എന്താണ് ചെയ്യുന്നത് ഇവര്? വെൽഫെയർ. ഇവരെല്ലാം കടന്നു വരാനുള്ള മെയിൻ കാരണം എന്താണ്? ഫ്രീ ആയിട്ട് ഭക്ഷണം, ഫ്രീ ആയിട്ട് താമസം, ഫ്രീ ആയിട്ട് എല്ലാം ഫ്രീ ആണ്. അവിടെ ജോലി എടുക്കേണ്ട ആവശ്യമില്ല. നിർത്തിയാൽ അവസാനിക്കും, നിർത്തിയാലും കയറി പൊക്കോളും. വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സായിപ്പ് കുട്ടന്മാർക്ക് മനസ്സിലായിരിക്കുകയാണ് രാജ്യം കൈവിട്ടു പോകുന്നുവെന്ന്. എക്സ്ട്രീം റൈറ്റ് വിങ് എല്ലാ സ്ഥലങ്ങളിലും പിടിമുറുക്കുകയാണ്. അമേരിക്കയിൽ പോലും ട്രംപ് പറഞ്ഞൊരു വാക്കെന്ന് പറയുന്നത്, ട്രംപ് പറയുകയായിരുന്നു, അതായത് അമേരിക്കൻ പതാക കത്തിച്ചാൽ കർശനമായി 1 വർഷം തടവ് ശിക്ഷ, അതും ഉഗാണ്ടയിലേക്ക്. അവൻ ട്രംപ് പറയുന്നത് ഒരാൾ പതാക കത്തിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന 150 പേർക്കും പല വികാരങ്ങളാണ്. അവരെല്ലാവരും പിന്നെ വികാരം കൂടി അടിച്ച് തകർക്കുക. ഇന്ത്യയിലും വരണം ഈ നിയമം. അത് ഇന്ത്യയിൽ പബ്ലിക് പ്ലേസ്, പബ്ലിക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് തകർത്ത് കഴിഞ്ഞാൽ പിടിച്ചകത്ത്, അമേരിക്കയിൽ അങ്ങനെയാ, ഗവൺമെന്റ് ഓഫീസുകളോ അല്ലെങ്കിൽ മോണുമെന്റുകളോ തകർത്താൽ, ചില്ല് പോലും പൊട്ടിച്ചാൽ നേരെ പിടിച്ചകത്തിടും, സിസ്റ്റത്തിൽ കയറും, ഒരു പണി പോലും കിട്ടത്തില്ല. നമ്മുടെ നാട്ടിലെ നിയമം കർശനമായി വരണം. ഇന്ത്യൻ പതാക ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ റോട്ടിലിടുന്ന ഫോട്ടോസ് ഞാൻ കണ്ടു. ഇവരൊക്കെ എന്റെ അഭിപ്രായത്തിൽ തടവ് ശിക്ഷ കൊടുത്തേ പറ്റൂ. ലോകം മുഴുവൻ എക്സ്ട്രീമായിട്ട് വിങ് ആളുകൾ കടന്നു വരികയാണ്. കാരണം ജനങ്ങൾ തദ്ദേശീയരും മടുത്തിരിക്കുകയാണ്. അതിന്റെ പ്രശ്നം വരാൻ പോകുന്നത് നമ്മളെപ്പോലുള്ള മലയാളികൾ കൂടിയാണ്. കാരണം നമ്മളെന്താണ്, നമ്മൾ ടാക്സ് അടച്ചു നല്ലപോലെ ജീവിക്കുന്ന മലയാളികൾക്ക് പോലും പ്രശ്നമാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ വരവോടുകൂടി. കാരണം മിലിറ്ററി ഏജ് ആയിട്ടുള്ള അറബ് വംശജര് അവർ മാത്രമാണ് വരുന്നത്. കടന്നു വന്ന് പിറ്റേ ദിവസം.